നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാധകർ ആഗ്രഹിച്ച മാറ്റങ്ങളുമായിട്ട് Brazil ടീമിനെ ഇറക്കുകയാണ് Carlo Ancelotti. ഇന്ന് Brazil കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ പരാഗ്വയാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായി നാളെ പുലർച്ചെ 6:15-നാണ് ആ മത്സരം. അതിന് മുന്നോടിയായിട്ടുള്ള ട്രെയിനിങ് സെഷനിൽ Ancelotti അതിനിർണായകമായ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം ഗബ്രിയേൽ മാർട്ടിനെല്ലിയെ ഇറക്കുന്നു. മാർട്ടിനെല്ലിയെ ആദ്യ 11-ൽ ഇറക്കാനാണ് കോച്ചിൻ്റെ പ്ലാൻ എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. അതനുസരിച്ച് Brazil ടീമിൻ്റെ ലൈനപ്പിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. 3 മാറ്റങ്ങൾ Brazil ടീമിൻ്റെ ലൈനപ്പിൽ വരുത്താനാണ്. കഴിഞ്ഞ കളി കളിച്ചതിൽ നിന്ന് 3 മാറ്റങ്ങളിലേക്കാണ് കോച്ച് പോകുന്നത്. Gerson, Estevao, Richarlison എന്നിവർ പുറത്തിരിക്കുമ്പോൾ Gabriel Martinelli, Raphinha, Matheus Cunha എന്നിവർ പ്ലേയിങ് 11-ലേക്ക് വരുന്നു. അപ്പം Brazil ഇൻ്റെ ഒരു പ്ലേയിങ് 11 ഇങ്ങനെയാവും. ഗോൾ കീപ്പറായിട്ട് Alisson, ഡിഫൻസിൽ വാൻഡേഴ്സണും Marqinhos ഉം അലക്സും അലക്സാൻഡ്രോയും, മധ്യനിരയിൽ Casemiro യും ബ്രൂണോ ഗുയ്മേറസും, പിന്നെ മുന്നേറ്റത്തിൽ Raphinha, Gabriel Martinelli, Matheus Cunha, Vini Junior. കൃത്യമായിട്ട് അറ്റാക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ ടീമിനെ ഇറക്കുകയാണ് കോച്ച് ചെയ്യുന്നത്. കഴിഞ്ഞ കളിയിൽ അറ്റാക്ക് ഒന്ന് പാളിപ്പോയിരുന്നു, അത് മാറ്റം വരുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കോച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, വിജയിക്കണം, ആ വിജയം ആരാധകർക്കൊരു ഗിഫ്റ്റായിട്ട് നൽകണം, അതിനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് Ancelotti പറഞ്ഞിരുന്നു. ഇപ്പോൾ ടീമിൻ്റെ ഫോർമേഷനിൽ മാറ്റം വരികയാണ്. കഴിഞ്ഞ കളിയിലെ പോലെ 2 വിങ്ങർമാരും ഒരു സ്ട്രൈക്കറും എന്ന രൂപത്തിൽ നിന്ന് മാറി 2 സ്ട്രൈക്കർമാരെ ഇറക്കുന്നു. അതുപോലെ തന്നെ 2 മധ്യനിര താരങ്ങളേ ഉള്ളൂ. കഴിഞ്ഞ കളിയിൽ 3 പേര് മധ്യനിരയിൽ ഉണ്ടായിരുന്നു. സോ 4-2, പിന്നെ ഇരു പാർശ്വങ്ങളിലായിട്ട് 2 വിങ്ങർമാർ. അപ്പോൾ 4-2-2-2 രൂപത്തിലേക്ക് ടീമിനെ ഇറക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇപ്പോൾ കോച്ച് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗോൾ കീപ്പറായിട്ട് Alisson ഉണ്ടാവും. ഡിഫൻസിൽ കഴിഞ്ഞ കളിയിലൊക്കെ പോലെ തന്നെ 4 ഡിഫൻഡർമാർ, അലക്സാൻഡ്രോയും അലക്സും Marqinhos ഉം വാൻഡേഴ്സണും. മധ്യനിരയിൽ കഴിഞ്ഞ കളി 3 മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ Casemiro യും ബ്രൂണോ ഗുയ്മാറസും മാത്രമേ ഇത്തവണയുള്ളൂ. ഇരു പാർശ്വങ്ങളിലായിട്ട് ഗബ്രിയൽ മാർട്ടിനെല്ലിയും റാഫിഞ്ഞയുമാണ് വിങ്ങർമാരായിട്ട് മുന്നേറ്റത്തെ സഹായിക്കാനുള്ളത്. വിനി ജൂനിയർ മുന്നോട്ട് കയറി മാത്യൂസ് കുഞ്ഞക്കൊപ്പം സ്ട്രൈക്കറായിട്ട് കളിക്കും. ഇതാണ് ഇപ്പോൾ പ്ലാന്. എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു രൂപത്തിലേക്കാണ് കഴിഞ്ഞ കളിയെ അപേക്ഷിച്ച് ഈ കളിയിൽ Brazil മാറുന്നത്. ഡിഫൻസ് കഴിഞ്ഞ കളിയിൽ തന്നെ ശക്തമായിരുന്നു. മുന്നേറ്റം കൂടി ഒന്ന് പവർഫുൾ ആക്കുക എന്നുള്ളതാണ് Ancelotti ലക്ഷ്യം വെക്കുന്നത് എന്നത് വ്യക്തമാണ്. പോസിറ്റീവ് റിസൾട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.